എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മളോടൊരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യത്തിനെ ബേസ് ചെയ്തിട്ടാണ്. അത് സുഹൃത്ത് ചോദിച്ച ചോദ്യം ഫേസ്ബുക്കിൽ ചോദിച്ചൊരു ചോദ്യമാണ്. അതിന് നമ്മൾ കൊടുത്തിട്ടുള്ള മറുപടി ആദ്യം നമുക്ക് വായിക്കാം. അതോടൊപ്പം നമുക്ക് അതിൻ്റെ കൂടുതൽ വിശദീകരണവും പറയാം. അദ്ദേഹം ചോദിച്ചത്, വ്യക്തിത്വ വികസനം യഥാർത്ഥത്തിൽ ആത്മാന്വേഷണത്തിന് എതിരാണോ? അതായത് വ്യക്തിത്വ വികസനം അല്ലെങ്കിൽ നമ്മൾ personality development എന്ന് പറയുന്നത് ആത്മീയ ഉയർച്ചയ്ക്ക് എതിരാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തീർച്ചയായും എതിര് തന്നെയാണ്. വ്യക്തിത്വം കൂടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഐഡന്റിറ്റീനെ കൂടുതൽ ഒന്നുകൂടി ഉറപ്പിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ വ്യക്തിയാണ്, നമ്മൾ സെപ്പറേറ്റ് ഒരു ഐഡന്റിറ്റി ഉള്ള വ്യക്തിയാണ്, ഇന്ന പേരിലുള്ള വ്യക്തിയാണ്, ഇന്നതാണ്. അതായത് മജ്ജവും മാംസമുള്ള ഒരു ശരീരമുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിനൊരു മനസ്സുണ്ട്, ഇന്ന പേരിലുള്ള ആളാണ് എന്നൊക്കെ ഉറപ്പിക്കുന്ന ഒന്നാണ് നമ്മുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ. ആ വ്യക്തിത്വത്തെ കൂടുതൽ കൂടുതൽ നമ്മൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് നോർമലി നമ്മൾ സാധാരണഗതിയിൽ personality development ഉള്ള അല്ലെങ്കിൽ അങ്ങനത്തെ കോഴ്സുകൾ അറ്റൻഡ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ will power കൂട്ടാനൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് സാധാരണഗതിയിൽ personality development. അതായത് life ഇൽ ഭൗതികമായ അച്ചീവ്മെൻറ്റുകൾ നേടിയെടുക്കാൻ വേണ്ടി സാധാരണഗതിയിൽ നടത്തുന്ന ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് personality development. അത് ആത്മീയ കാര്യങ്ങളിലേക്ക് നമുക്ക് സഹായിക്കുകയോ അല്ലെങ്കിൽ അത് കൂടുതൽ എതിരാവുകയോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പം ഞാൻ കൊടുത്തിട്ടുള്ള മറുപടി ഇതാണ്. ഭൗതിക ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ജീവിതത്തിൽ ഉയർച്ചയുടെ പടവുകൾ കയറാനും personality development ഉപകരിക്കും. അതായത് നമ്മുടെ ജീവിതത്തിൽ ഭൗതികമായ ജീവിതത്തിലെ ഉന്നതിക്ക് personality development അത്യാവശ്യമാണ് എല്ലാ കാര്യങ്ങളും. ഇപ്പം എഡ്യൂക്കേഷൻ ആണെങ്കിലും നമ്മുടെ വിദ്യാഭ്യാസമാണെങ്കിലും നമ്മുടെ സ്കൂളിൽ നാല് വയസ്സോ നാലര വയസ്സോ ആകുമ്പോൾ സ്കൂളിൽ ചേർത്തുന്നതൊക്കെ നമ്മുടെ ഭൗതികമായ വിദ്യാഭ്യാസം എല്ലാം തന്നെ നമ്മുടെ personality ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഒരു കുഞ്ഞാവുമ്പോൾ തന്നെ നമ്മുടെ personality development തുടങ്ങുന്നു. അപ്പോൾ അത് ഭൗതികമായ ജീവിതത്തിൻ്റെ കൂടുതൽ നമ്മളെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഉപകരിക്കുക. എന്നാൽ പോലും ആ ഭൗതിക വിദ്യാഭ്യാസം പോലും നമ്മുടെ ആത്മീയമായ ഉപകര കാര്യങ്ങൾക്ക് ചെറിയ രീതിയിൽ ഉപകരിക്കുക എന്നുള്ളത് വേറൊരു സത്യം. കാരണം വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് ആളുകൾക്ക് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാനും ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാനും മറ്റൊക്കെ സാധിക്കുകയുള്ളൂ. എന്നാൽ പോലും നമ്മൾ ഇൻ ടോട്ടൽ personality development ആത്മീയതയ്ക്ക് എതിരാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
എന്നാൽ ആത്മാന്വേഷണത്തിൽ ഈ വ്യക്തിത്വ വികസനം കൂടുതൽ മറ സൃഷ്ടിക്കാനും ഒരു ജാടയായ അതേ ഈഗോയുള്ള ഒരു മനുഷ്യനെ സൃഷ്ടിക്കാനും മാത്രമേ ഉപകരിക്കൂ. അതായത് നമ്മുടെ ഈഗോയെ കൂടുതൽ ശക്തമാക്കാനേ personality development സഹായിക്കും. ഒരു പച്ചയായ മനുഷ്യനായി ആരംഭിക്കുക എന്നാണ് ആത്മാന്വേഷണം. നമ്മൾ എങ്ങനെയാണോ പ്രകൃതിയിൽ ഉണ്ടായത് ആസ് it is അതുപോലെ ആകുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ മറ നീങ്ങിയിട്ടുള്ള നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ആത്മാന്വേഷണം പൂർണ്ണമായും ഒരാളെ ആന്തരികമായി സംസ്കരിക്കുന്ന ഒന്നാണ്. അതായത് നമ്മുടെ ആന്തരികമായ സംസ്കാരം അല്ലെങ്കിൽ സംസ്കരണമാണ് ആത്മീയത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ആര് എന്ന സബ്ജക്റ്റിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ സാധാരണ ഭൗതിക വിദ്യാഭ്യാസം സബ്ജക്റ്റിനെ കുറിച്ചിട്ടല്ല, നമ്മൾ ഒബ്ജക്റ്റിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. നമ്മളെന്ന വ്യക്തിത്വത്തെ കുറിച്ചിട്ടല്ല നമ്മൾ പഠിക്കുന്നത്. നമ്മൾ നമ്മളെന്ന വ്യക്തിത്വത്തെ കൂടി കുറിച്ച് പഠിക്കുന്നതിനാണ് നമ്മൾ സബ്ജക്റ്റ് പഠനം എന്ന് പറയുന്നത്. അതായത് നമ്മൾ തന്നെ സബ്ജക്റ്റായ വിഷയമായിട്ടുള്ള പഠനത്തിനെ നമ്മൾ ആത്മീയത എന്ന് പറയും. നമ്മൾ ഇന്ന് പഠിക്കുന്ന ശാസ്ത്രമായാലും എല്ലാം പുറമേയുള്ള ഒബ്ജക്റ്റിനെ നിരീക്ഷിച്ച് പരീക്ഷിച്ച് അതിനെക്കുറിച്ച് പഠിക്കുന്ന കാര്യങ്ങളാണ്. ഈവൻ സൈക്കോളജി പോലും മനുഷ്യന്റെ മനസ്സിനെ കുറിച്ച് പഠിക്കുന്നുണ്ടെങ്കിലും അതൊരു ഒബ്ജക്റ്റായിട്ടാണ് കാണുന്നത്. അത് തൻ്റെ വ്യക്തിത്വം അല്ലെങ്കിൽ തൻ്റെ അന്തരാത്മാവിനെ കുറിച്ച് അല്ലെങ്കിൽ തൻ്റെ ആന്തരികമായ വികാസത്തിന് ഉപകരിക്കുന്ന രീതിയിലുള്ള പഠനമല്ല ഇന്ന് നടക്കുന്നത് എന്നർത്ഥം. ഓരോ വ്യക്തിയും തന്നെ തന്നെ സംസ്കരിച്ച് ഒരു നല്ല സംസ്കാര സമ്പന്നനാകുക എന്നതാണ് വ്യക്തിത്വ വികാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇത് പുതിയ പുതിയ വാസനകൾ സൃഷ്ടിക്കാനാണ് ഉപകരിക്കുന്നത് എന്ന് എത്ര പേർക്കറിയാം? ഈ വ്യക്തിത്വ വികാസത്തിലൂടെയാണ് താൻ മുൻപ് അനുഭവിച്ച ആ പച്ചയായ മനുഷ്യനായിരുന്നപ്പോഴുള്ള സുഖവും സന്തോഷവും തനിക്ക് നഷ്ടപ്പെട്ടതെന്ന് ആ പാവത്തിന് മനസ്സിലാകാതെ പോയി. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ സാധാരണ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പച്ചയായ ഒരു മനുഷ്യൻ വളരെ സന്തോഷത്തിലും സമാധാനത്തിലുമായിരിക്കും ഉണ്ടാവുക. പക്ഷെ നമ്മൾ ഒരു ഈ യന്ത്രവൽക്കരിക്കപ്പെട്ട ഒരു യുഗത്തിൽ ജീവിക്കുന്ന ഒരു കലിയുഗത്തിൽ, കലിയുഗം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ അർത്ഥത്തിലും ഇന്ന് കലിയുഗമാണ്. കാരണം ആ യുഗത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ എന്താണോ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നതിനെ എല്ലാം മറച്ച് മറച്ച് നമ്മളൊരു ഒരു ഇലൂഷൻ ലോകത്ത്, കൂടുതൽ ഇലൂഷൻ നിന്ന് കൂടുതൽ ഇലൂഷൻ ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത്. നിഷ്കളങ്കമായ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും കഴിയുന്ന എത്രയോ നല്ല വ്യക്തികളെ നമുക്ക് വിരളമായി കാണാം. അവർ വലിയ സൂട്ടോ പാൻറ്റോ ധരിച്ച് വലിയ ഉദ്യോഗങ്ങളിൽ ഇരിക്കണമെന്നായിരിക്കണില്ല, മറിച്ച് കോടാനുകോടി ജനങ്ങൾക്ക് അന്നം വിളമ്പുന്ന പാവം കർഷകനെ പോലുള്ള വ്യക്തികളുമായിരിക്കാം.
അവർ അന്നന്ന് ഭക്ഷിക്കാനുള്ള സമ്പാദ്യമേ ആഗ്രഹിക്കുന്നുള്ളൂ. വലിയ വലിയ കോട്ട കൊട്ടളങ്ങൾ അവരുടെ സ്വപ്നങ്ങളിൽ പോലും ഉണ്ടാവില്ല. പക്ഷേ പായ വിരിച്ചാൽ സ്വസ്ഥമായി നീണ്ടു നിവർന്ന് കിടന്നുറങ്ങാൻ നിമിഷങ്ങൾ മാത്രം മതിയത്. അതായത് നമ്മൾ വിചാരിക്കും ഒരുപാട് പണം സമ്പാദിച്ച് സമ്പന്നനായെങ്കിൽ മാത്രമേ നമുക്ക് ശാന്തിയും സമാധാനമൊക്കെ ഉണ്ടാവൂ എന്നാണ് സാധാരണഗതി മനുഷ്യൻ വിചാരിക്കുക. പക്ഷെ ഈ ശാന്തിയും പണം പണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പണം വേണം, നമ്മുടെ ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത്, അല്ലെങ്കിൽ നമുക്ക് ദിവസേനയുള്ള ക്രയവിക്രയങ്ങൾക്ക് ആവശ്യമായ പണം ആ ആൾക്ക് ആവശ്യമാണ്. പക്ഷേ അധികമായാൽ അമൃതം വിഷം എന്ന പോലെ തന്നെ നമ്മൾ കൂടുതൽ പണം സമ്പാദിക്കാൻ വ്യഗ്രത കൂടുമ്പോൾ നമ്മുടെ ആസക്തിയും ആഗ്രഹങ്ങളും കൂടുതൽ കൂടുതൽ വർദ്ധിക്കുകയുള്ളൂ, കുറയില്ല. ഈ ആഗ്രഹങ്ങളും ആസക്തിയും ഒക്കെ നമുക്ക് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ സ്വസ്ഥതയും സമാധാനവും സമാധാനം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് സന്തോഷവും സുഖവും കിട്ടുകയല്ല ചെയ്യുന്നതിനർത്ഥം. അതിനർത്ഥം എല്ലാവരും കർഷകരാവണമെന്നല്ല. നമ്മൾ സംസ്കാര സമ്പന്നരാണ് എന്ന് സ്വയം വിശേഷിപ്പിക്കുമ്പോൾ നമ്മൾക്ക് സമാധാനവും സന്തോഷവും ശാന്തിയും നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇപ്പോൾ അറ്റ് പ്രസന്റ് നമുക്ക് ശാന്തിയും സമാധാനം അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കെവിടെയോ വഴി പിഴച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പോ നമ്മുടെ personality ഡെവലപ്മെന്റിലൂടെ നമുക്ക് കിട്ടുന്നത് എന്ന് വെച്ചാല് നമ്മളുടെ വാസനയെ പുതിയ പുതിയ വാസനകളെ സൃഷ്ടിക്കാനേ ഉപകരിക്കുള്ളൂ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരു ആത്മീയ അന്വേഷകനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും തന്നെ രൂഢമായിട്ടുള്ള ഒരുപാട് വാസനകൾ സഞ്ചയിച്ചു വെച്ചിട്ടുള്ള ആയിരിക്കും ഏതൊരു മനുഷ്യനും. അപ്പൊ ആത്മീയ അന്വേഷകനെ സംബന്ധിച്ചിടത്തോളം ആ വാസനകളെ ഓരോന്നായിട്ട് ഉന്മൂലനം ചെയ്ത് തൻ്റെ സ്വയം പ്രകൃതിയെ അല്ലെങ്കിൽ തൻ്റെ സ്വരൂപത്തെ അറിയാൻ ഉപകരിക്കുന്ന തീര തരത്തിലേക്ക് തൻ്റെ അന്വേഷണം തന്നെ അന തന്നെ തന്നെ കുറിച്ച് അനലൈസ് ചെയ്യുമ്പോൾ മാത്രമേ അയാൾക്ക് യഥാർത്ഥ സത്യത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത്, ഏതൊരു ആത്മന്വേഷകനാണെങ്കിൽ പോലും പുതിയ പുതിയ വാസനകളെ സൃഷ്ടിക്കാനല്ല ചെയ്യേണ്ടത്, ഉള്ള വാസനകളെ എന്ത് ചെയ്യണം, അതിനെ നശിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളിവിടെ എഴുതിയത് അതുപോലെ ആത്മീയ അന്വേഷകരാണെങ്കിൽ പുതിയ പുതിയ വാസനകൾ സൃഷ്ടിക്കാതെ തന്നിൽ ഇപ്പോൾ രൂഢമായ വാസനകൾ ഏതെന്ന് കണ്ടെത്തി ഓരോന്നായി ശുദ്ധികലശം ചെയ്താൽ മാത്രമേ ആത്മീയ പുരോഗതി കൈവരിക്കാൻ സാധിക്കൂ. പുതിയ പുതിയ വാസനകളിലൂടെ തൻ്റെ വ്യക്തിത്വത്തെ വികസിപ്പിക്കുമ്പോൾ മനസ്സിലാക്കുക, അത് തൻ്റെ പ്രാകൃത പ്രകൃതി, അതായത് നാച്ചുറലായിട്ടുള്ള തൻ്റെ താൻ ആരാണോ, തൻ്റെ ശരിക്കുള്ള പ്രകൃതം എന്താണോ അത് തൻ്റെ പ്രാകൃത പ്രകൃതി പ്രകൃതിയിൽ നിന്നും എന്താ സംഭവിക്കുന്നത്, നിഷ്കളങ്കമായതിനെ വീണ്ടും വീണ്ടും കളങ്കമാക്കി തൻ്റെ ഉറവിടത്തിൽ പെട്ടെന്ന് ലയിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ഇനി അവൻ തൻ്റെ പഴയ വാസനരഹിത പ്രകൃതിയിലേക്ക് തിരിച്ചു പോകാതെ സത്യം തിരിച്ചറിയാൻ സാധിക്കില്ല. അപ്പം നമ്മള് നമ്മളെ തന്നെ തിരിച്ചറിയണമെങ്കിൽ, ഞാൻ ആരാണ് എന്ന സത്യത്തെ തിരിച്ചറിയണമെങ്കിൽ നമ്മള് ഇപ്പോ സ്വായത്തമാക്കിയിട്ടുള്ള ആർജിച്ചിട്ടുള്ള വാസനകളെ ഓരോന്നായിട്ട് കഴുകിക്കളയേ പറ്റൂ. അതായത് ചിത്തശുദ്ധി വരുത്തുക എന്ന് പറഞ്ഞാൽ വാസനക വാസനകളെ കഴുകിക്കളയുക എന്നർത്ഥം. അപ്പം ഓരോന്നായിട്ട് നമ്മൾ ചിത്തശുദ്ധി വരുത്തണമെങ്കിൽ നമുക്ക് ആ വാസനകളിൽ നിന്ന് നമ്മൾ മുക്തനാവണം എന്നർത്ഥം. അതായത് പറയുന്നത് ആ നിറം കട്ടിയായ കണ്ണാടിയിലൂടെ നോക്കിയാണ് നമ്മൾ ഓരോരുത്തരും പ്രപഞ്ചത്തെ വീക്ഷിക്കുന്നത്. അപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള ഇപ്പം നിൽക്കുന്ന മനസ്സ്, നമ്മൾ മനസ്സാണല്ലോ കണ്ണാടി എന്ന് പറയാം. നമ്മൾ ആ മനസ്സിനെ നമ്മളൊരു ഫിലിമായിട്ട്, കളർഫുൾ ആയിട്ടുള്ള ഫിലിമായിട്ട് കണക്കാക്കിയാൽ ആ ഫിലിമിലൂടെയാണ് നമ്മൾ പ്രപഞ്ചത്തെ കാണുന്നത്. അത് ചുവപ്പോ മഞ്ഞോ പച്ച നമ്മൾ ഫിലിമിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രകൃതിയിലേക്ക് നോക്കുമ്പം ആ കളർ ഏത് ഫിലിമാണ് ഇട്ടിട്ടുള്ള ആ കളറിനനുസരിച്ചൊക്കെ നമുക്ക് അവിടെയൊക്കെ കാണാം. അപ്പോ ആ ഫിലിം എല്ലാം മാറ്റിയെങ്കിലേ സുതാര്യതമായിട്ടുള്ള നമുക്ക് പ്രകൃതി കാണാൻ പറ്റുള്ളൂ. അതാണ് പറയുന്നത്. ആ നിറം കിട്ടിയ കട്ടിയായ കണ്ണാടിയിലൂടെ നോക്കിയാണ് നമ്മൾ ഓരോരുത്തരും പ്രപഞ്ചത്തെ വീക്ഷിക്കുന്നത്. ആ കണ്ണാടിയിൽ പറ്റിപ്പിടിച്ച വാസനയുടെ ക്ലാവ് പൂർണ്ണമായി ചുരണ്ടി നീക്കിക്കളയാതെ സത്യത്തിന്റെ കിരണങ്ങൾ നിങ്ങൾക്കൊരിക്കലും ദർശിക്കാൻ സാധിക്കില്ല. ആ പഴയ സുതാര്യമായ സ്ഫടികം പോലുള്ള നിഷ്കളങ്കമായ മനുഷ്യനെ കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ദിനം സത്യം ബോധ്യമാവും. അപ്പോൾ നമ്മളതാണ്, നമ്മൾ നിറം കൂടിയ കട്ടിയുള്ള കണ്ണാടി അതിലൂടെയാണ് നമ്മൾ പ്രപഞ്ചത്തെ നോക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ നോക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ, മനസ്സെന്ന കണ്ണാടിയിൽ പറ്റിപ്പിടിച്ചിട്ടുള്ള ക്ലാവ്, നിറം, ഒരുപാട് വർണ്ണങ്ങൾ അത് റിമൂവ് ചെയ്യണം, ഇല്ലാതാക്കണം. അപ്പോഴേ നമുക്ക് സുതാര്യമായ മനസ്സെന്ന കണ്ണാടിയിലൂടെ നമ്മൾ മനസ്സിനെ നമ്മൾ നോക്കുമ്പോൾ നമ്മളെ യഥാർത്ഥ സ്വരൂപത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂ എന്നാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞ് ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. കൂടുതൽ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.